ചേർത്തല ഒറ്റമശ്ശേരി തീരത്തടിഞ്ഞ കൂറ്റൻ നീല തിമിംഗലത്തിന്റെ ജഡം മറവ് ചെയ്തു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും കോസ്റ്റൽ പോലീസും ചേർന്നാണ് മേൽനടപടികൾ സ്വീകരിച്ചത്.
ചേർത്തല ഒറ്റമശ്ശേരി LP സ്കൂളിന് സമീപം ഭീമൻ ജഡം തീരത്തടിഞ്ഞത് തിമിംഗലമെന്ന് സ്ഥിരീകരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടടുത്താണ് തിമിംഗലത്തിന്റെ ജഡം തീരത്തോടടിഞ്ഞത്. ബീച്ചിന് സമീപം കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് ജഡം ആദ്യം കണ്ടത്. തുടർന്ന് പ്രദേശവാസികൾ അർത്തുങ്കൽ തീരദേശ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. 7 മീറ്ററോളം നീളവും 5 ടണ്ണിൽ കൂടുതൽ ഭാരവുമുള്ള തിമിംഗലമാണ് തീരത്തടിഞ്ഞത്. 10 വയസ്സോളം പ്രായമായ തിമിംഗലത്തിന്റെ ജഡത്തിന് രണ്ടാഴ്ചയിലധികം പഴക്കമുണ്ടെന്ന് ഫോറസ്റ്റ് വകുപ്പ് അധികൃതരും വെറ്റിനറി ഡോക്ടറും പറയുന്നു. കടക്കരപ്പള്ളി പഞ്ചായത്ത് അധികൃതരും കോസ്റ്റൽ പോലീസും ഫിഷറീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. വലിപ്പം കൂടുതലായതിനാൽ 2 ക്രെയിനുകൾ ഉപയോഗിച്ച് ഏറെ പ്രയാസപ്പെട്ടാണ് ജഡം കരക്കടിപ്പിച്ചത്. കെട്ടിവലിക്കാൻ ഉപയോഗിച്ച ലിഫ്റ്റിംഗ് ബെൽറ്റ് 2 തവണ പൊട്ടിപ്പോയി.
ഇത് വളരെ ഭാരപ്പെട്ട ഒരു വലിയ സാധനമാണ്. ഒരു വണ്ടിയിൽ രണ്ട് വണ്ടിയിൽ മുറിച്ചാൽ പോലും കൊണ്ടുപോകാൻ പറ്റില്ല. മുറിക്കുകയെന്ന് വെച്ചാൽ തന്നെ അതൊരു അസാധ്യമാണ്. അതിൻ്റെ എല്ലുകൾ മുറിക്കപ്പെടാൻ വലിയ പാടാണ്. വലിയ ശക്തിയുള്ള എല്ലുകളാണ്. അപ്പോൾ അതിൻ്റെ സംരംഭമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ടിനുള്ളിൽ ഇത് നമ്മളെവിടെയെങ്കിലും മറവ് ചെയ്യും. പഞ്ചായത്താണ് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം. എല്ലാവരും വിളിച്ചു വരുത്തി. ഇപ്പം പുതിയ നിയമം അനുസരിച്ച് വൈൽഡ് ആനിമലിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഈ നീലത്തിമിംഗലം ആണ്. നീലത്തിമിംഗലങ്ങൾ കരയിൽ അടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണ്ട് വെറുതെ കുഴിച്ച് മൂടുകയോ കടലിലേക്ക് വലിച്ചു തള്ളുകയോ ചെയ്യുന്ന നടപടി പാടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ആരോഗ്യ വെറ്റിനറി സർജനും ഒക്കെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന നിയമമുണ്ട്.
സ്വാഭാവിക മരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിമിംഗലത്തിന്റെ ജഡം കഷ്ണങ്ങളാക്കി തഹസിൽദാരുടെ പ്രത്യേക അനുമതിയോടെ ഹാർബർ തീരത്ത് മറവ് ചെയ്തു. കടക്കരപ്പള്ളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ജഡം മറവ് ചെയ്തത്.